Good afternoon friends, Yashas Daily Dose ഏവർക്കും സ്വാഗതം. എന്റെ പേര് ആതിര. ഈ വീഡിയോ എന്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നതിലൂടെ എന്റെ ഏറെ നാളത്തെ ഒരു ആഗ്രഹമാണ് നിറവേറാൻ പോകുന്നത്. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നത് എന്റെ ഏറെ കാലത്തെ ആഗ്രഹമായിരുന്നു. എന്നാൽ പല കാരണങ്ങളാൽ എനിക്കത് ചെയ്യാൻ കഴിയാതെ പോയി. ഇന്നീ അവസരത്തിൽ ഞാൻ അത് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. ഞാൻ എന്റെ ഈ അക്കൗണ്ടിലൂടെ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോസ് ഏത് തരത്തിലുള്ളതെന്നാൽ, എന്റെ ലൈഫിൽ സംഭവിക്കുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങളും സങ്കടങ്ങളും വിജയവും പരാജയവും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉള്ളൊരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. അതെല്ലാം നിങ്ങളിലേക്കും എനിക്ക് ഷെയർ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ഞാൻ ചെയ്യും ഇനി വരും ദിവസങ്ങളിലൊക്കെ പുതിയ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ യൂട്യൂബിൽ കാണുന്ന ആളാണ്. അപ്പം എനിക്ക് ഞാൻ കണ്ടതിൽ വെച്ച് ഒരുപാട് വ്യക്തികൾ അവരുടെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അവരുടെ സന്തോഷങ്ങളും അവർക്കുണ്ടായ വിജയവും എല്ലാം. പക്ഷെ അതൊക്കെ കാണുന്ന ടൈമിൽ ഞാനൊരു പ്രേക്ഷക എന്ന നിലയ്ക്ക് എനിക്കത് ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്, എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. എന്റെ മൈൻഡിൽ ഒരുപാട് പോസിറ്റീവ് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ കൊണ്ട് ചിന്തകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ആ വീഡിയോസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാവർക്കും എല്ലാം ചെയ്യാം എന്നുള്ളൊരു, എല്ലാവർക്കും എല്ലാം ചെയ്ത് നേടാം എന്നുള്ളൊരു രീതിയിലുള്ളൊരു മൈൻഡ് എന്നിൽ ക്രിയേറ്റ് ആയി. അതിലൂടെയാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാം എന്നുള്ളൊരു ഒരു ഇതിൽ എത്തിയത്, ചെയ്യാം എന്നുള്ളൊരു ഡിസിഷനിലേക്ക് എത്തിയത്. കൂടാതെ തന്നെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതിലൂടെ, എന്റെ വീഡിയോ കാണുന്നതിലൂടെ മറ്റു വ്യക്തികൾക്കും അവർക്കും ഇതുപോലൊരു പോസിറ്റീവ് മൈൻഡ് എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതെന്റെ ഒരു അനുഭവത്തിലൂടെ എനിക്ക് ലഭിച്ചിട്ടുള്ള ഒരു ഒരു അറിവാണ്. അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും കൂടി നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളോ എന്തെങ്കിലും അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഇതിൽ തിരുത്താനുണ്ടോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുക. ഉറപ്പായും കാണുന്നവരെല്ലാം കമൻറ്റ് ചെയ്യാൻ നോക്കുക. കൂടാതെ തന്നെ ലൈക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റു കൂട്ടുകാരിലൂടെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ എന്റെ വരും ദിവസങ്ങളിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്കിനി കൂടുതൽ വീഡിയോസുകൾക്കൊക്കെ വരും ദിവസങ്ങളിലേക്ക് ആ വീഡിയോസിലൂടെയൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇതുവരെ എന്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you for watching. പിന്നെ ഈ വീഡിയോസൊക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ പരിമിതികളൊക്കെ കാണും, കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഞാൻ തിരുത്താൻ നോക്കാം. നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, വരും വീഡിയോയിലൊക്കെ കാണാം. ബൈ. Okay, thank you.